ജിനു എബ്രഹാമിൻ്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് എന്ന പ്രശസ്തനായ സംവിധായകൻ പൃഥ്വിരാജിനെ നായകനാക്കി സംവിധാനം ചെയ്ത കടുവ എന്ന സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായ പാലായിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന കുറുവച്ചൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് പകർത്തിയ സിനിമ ഇതിനോടകം പല വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഓട്ടിസം ബാധിച്ച കുട്ടികളെ അവഹേളിച്ചു എന്ന കാരണത്താൽ സിനിമയിലെ സംവിധായകനും നായകനും കേരള സമൂഹത്തോട് പരസ്യമായി മാപ്പ് പറയേണ്ടതായും പ്രസ്തുത പരാമർശങ്ങൾ സിനിമയിൽ നിശബ്ദമാക്കേണ്ടതായും വന്നു. സിനിമയിൽ ആവോ ധമാനോ എന്ന കോറസിലൂടെ പാടുന്ന പാലാപ്പള്ളി തിരുപ്പള്ളി എന്ന ഡപ്പാങ്കൂത്ത് താളത്തിൻ്റെ ഒരുതരം ലഹരി ആസ്വാദകരിൽ നിറയ്ക്കുന്ന പാട്ട് പള്ളികളിലും ഇടവക സംഗമങ്ങളിലും ക്രൈസ്തവ ഗാനത്തിൻ്റെ സ്ഥാനമേറ്റെടുത്ത് നിറയുകയാണ്. യൂത്തന്മാരും കൊച്ചച്ചന്മാരും പാലാപ്പള്ളി പാടി ചുവടുവെച്ച് ആനന്ദ നിർവൃതി കൊള്ളുന്ന കാഴ്ച വശപ്പെശകായി മാറിയിരിക്കുകയാണ്. പരിശുദ്ധമായ ദേവാലയത്തിൻ്റെ മധുബഹയുടെ മുമ്പിൽ കാണിച്ചു കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ നമുക്ക് വേദനയുണ്ടാക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം ക്രിസ്തുവുമായി നമുക്ക് ബന്ധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. നമ്മുടെ ആത്മീയത കേവലം ആചാര അനുഷ്ഠാനങ്ങളിലും ഇതുപോലെയുള്ള കെട്ടുകാഴ്ചകളിലുമായി അധപ്പതിച്ചു പോയിരിക്കുന്നു. എന്നാൽ ഏത് പ്രതികൂല സാഹചര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്ന ഒരു വിശ്വാസ സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. ദേവാലയത്തെ അവർ പരിപാവനമായി കരുതി. പള്ളിയുടെ മുമ്പിലൂടെ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴും തലകുനിച്ച് പിതാവിനും പുത്രനും വയ്ക്കുന്ന ഒരു പാരമ്പര്യം ക്രൈസ്തവ സമൂഹത്തിനുണ്ടായിരുന്നു. നമ്മുടെ ഓരോ ദേവാലയങ്ങളിലും മുൻ തലമുറകളിലെ പിതാക്കന്മാരുടെ കഠിനാധ്വാനത്തിൻ്റെയും അമ്മച്ചിമാരുടെ പിടിയരിയുടെയും കോഴിമുട്ടയുടെയും സമർപ്പണത്തിൻ്റെ വില കൂടി ഉണ്ടായിരുന്നു. ഇന്ന് പള്ളിക്കകത്ത് പേക്കൂത്ത് കാണിക്കുന്ന ചെറുപ്പക്കാരോടും അതിനനുവാദം കൊടുക്കുന്ന വൈദികരോടും പറയാനുള്ളത്, പള്ളി നിങ്ങൾക്ക് തോന്നിവാസം കാണിക്കാനുള്ളതല്ല.
അൾത്താരയ്ക്ക് മുമ്പിൽ വിരിയിട്ടാൽ എന്ത് ആഭാസവുമാകാമെന്നാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? മലയാള സിനിമകളിൽ വയലാറും ഭാസ്കരൻ മാഷും ശ്രീകുമാരൻ തമ്പിയും ഒ എൻ വി കുറുപ്പുമൊക്കെ ക്രൈസ്തവ ബിംബങ്ങളെ ആധാരമാക്കി രചിച്ച അതിമനോഹരമായ നിരവധി ക്രൈസ്തവ ഭക്തിഗാനങ്ങളുണ്ട്. അതിനിടയിൽ യേശുവിൻ്റെ മാമോദീസയായ രാക്കുളിപ്പെരുന്നാളിൻ്റെ പശ്ചാത്തലത്തിലിറങ്ങിയ ആവോ ധമാനോ യഥാർത്ഥത്തിൽ കേരളത്തിലെ കടത്തനാട്ട് പ്രദേശങ്ങളിൽ പുലയ സമുദായത്തിലെ മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട ബാധപ്പാട്ടാണെന്ന് ആ പാട്ടിൻ്റെ യഥാർത്ഥ ശില്പിയായ വടകര തിരുവള്ളൂർ നാണു എന്നയാൾ വ്യക്തമാക്കുന്നു.
പാട്ടിന് ഒരു ഒരു വലിയ പശ്ചാത്തലമുണ്ട്. ഇത് എന്നുവെച്ചാൽ കടത്തനാട് പ്രദേശത്ത് പിന്നെ പുലയ സമുദായങ്ങൾ പാടി വരാറുള്ള മരണാനന്തര ചടങ്ങിൻ്റെ ഭാഗമായി പാടി വരാറുള്ള പാട്ടാണ്. പക്ഷേ അത് ഏതാണ്ട് മൂന്ന് ദിവസം പാടേണ്ട ഒരു പാട്ടാണ്. പാത ഇവിടെ ആത്മാവാണ്. ബാധ എന്ന് പറഞ്ഞാൽ പ്രേതാത്മാവ് എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ അങ്ങനെ ഇത് പറയുമ്പോൾ ബാധ എന്ന് പറഞ്ഞാൽ മരിച്ചയാൾ പിന്നെ ആണ് നമ്മൾ സൂചിപ്പിക്കുന്നത്.
ബാധപ്പാട്ടെന്നാൽ പ്രേതപ്പാട്ടെന്നാണ് നാണുവാശാൻ പറയുന്നത്. വാണിജ്യ സിനിമയുടെ കച്ചവട സാധ്യതകൾ ഊട്ടിയുറപ്പിക്കാൻ ഷാജി കൈലാസിനെ പോലെയുള്ള ഒരു മാസ് മസാല സംവിധായകന് എന്തും അഭ്രപാളിയിൽ തുന്നിച്ചേർക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരിക്കാം. പക്ഷേ അതല്ല കേരളത്തിലെ ക്രൈസ്തവരുടെ അവസ്ഥ. ക്രൈസ്തവ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും ഒരു അന്തസത്തയുണ്ട്. അത് കളഞ്ഞു കുളിക്കുന്ന തരത്തിൽ പള്ളിക്കകത്ത് ദേവാലയത്തിൻ്റെ പരിശുദ്ധിയെ നശിപ്പിക്കുന്ന വിധത്തിൽ ആവോ തമാനോ എന്നൊക്കെ അർത്ഥമറിയാതെ ആർത്തുപാടി അവമതി ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? പരിശുദ്ധനായ യേശുവിൻ്റെ നാമത്തെ ആരാധിക്കാൻ നിർമ്മിക്കപ്പെട്ട പള്ളികളിൽ പ്രേതപ്പാട്ടിൻ്റെ ഈണവും താളവും കോറസും ഒക്കെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ തീരുമാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വേറെ ഏതെങ്കിലും വിശ്വാസ സമൂഹത്തിൻ്റെ ആരാധനാലയത്തിൽ ഇത്തരം പേക്കൂത്തുകൾ നടക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. ഇനി പള്ളിപ്പെരുന്നാളുകളുടെ സീസൺ വരാൻ പോവുകയാണ്. കന്യാമറിയത്തിൻ്റെയും സെബസ്ത്യാനോസിൻ്റെയും ഗീവർഗീസിൻ്റെയും രൂപങ്ങൾ ചുമന്നുകൊണ്ട് ഇത്തരം പാട്ടുകളുടെ അകമ്പടിയോടുകൂടി തെരുവ് പ്രദക്ഷിണങ്ങളിൽ ഉന്മാദ നൃത്തം ചവിട്ടി മറ്റ് സമുദായക്കാർക്ക് മുമ്പിൽ ക്രൈസ്തവ വിശ്വാസത്തെ തീർത്തും അവഹേളിക്കുന്ന നികൃഷ്ട ജീവികളായി ക്രൈസ്തവർ മാറരുത്. ഓരോ പള്ളികളിലെയും വികാരിയച്ഛന്മാരും മുതിർന്നവരും ഇത് ഗൗരവപൂർവം കണക്കിലെടുക്കേണ്ടതാണ്. എന്നാൽ ചുരുക്കം സ്ഥലങ്ങളിലെങ്കിലും വേലി തന്നെ വിളവ് തിന്നുമ്പോൾ ആ കഷ്ടമെന്നല്ലാതെ എന്ത് പറയാൻ. കടുവയിലേതടക്കം നിരവധി സിനിമകളിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ വ്യാപകമായി ദുരുപയോഗിക്കപ്പെടുകയാണ്. ക്രൈസ്തവ വിശ്വാസത്തെയും പുരോഹിതരെയും തികച്ചും അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രമേയങ്ങൾ ചിത്രീകരിക്കാൻ അനുവാദം കൊടുക്കുന്നവരെ അതിൽ നിന്ന് തടയാൻ ദൈവാലയം കച്ചവട കേന്ദ്രമാക്കി മാറ്റിയവരെ ചാട്ടവാറെടുത്ത് പുറത്താക്കിയ ക്രിസ്തുവിനെ പോലെ ആർജവും തൻ്റെ ഇടവും പ്രകടിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കോടികൾ മുടക്കി നിർമ്മിക്കുന്ന സിനിമകളുടെ ഷൂട്ടിങ്ങിനായി നമ്മുടെ പള്ളികൾ വിട്ടുകൊടുക്കുന്നത് ഒരുപക്ഷെ അവർ വെച്ചു നീട്ടുന്ന നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ സിനിമയിൽ ആൾക്കൂട്ടത്തിലൊന്ന് മിന്നി മറയാൻ അവസരം കിട്ടുന്നതിന് വേണ്ടിയുമായിരിക്കും. സിനിമ നിർമ്മിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു പള്ളിയുടെ സെറ്റിടുന്നത് വലിയ ചെലവുള്ള കാര്യവുമല്ല. പലപ്പോഴും ക്രൈസ്തവ വിരുദ്ധമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം സിനിമകൾ നിർമ്മിക്കുന്നത് തന്നെ. ഇത് മനസ്സിലാക്കി സഭാപിതാക്കന്മാർ തങ്ങളുടെ അധികാര പരിധിയിലുള്ള പള്ളികൾ ഇത്തരം കാര്യങ്ങൾക്ക് വിട്ടുകൊടുക്കില്ലെന്ന് ഉറപ്പുവരുത്തണം. ക്രൈസ്തവ യുവതയെ പള്ളിയുമായി ചേർത്ത് നിർത്താനെന്ന വ്യാജേന ചിലര് പരിഷ്കാരത്തിൻ്റെ പുതിയ പതിപ്പുമായി ഇടവകളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പാട്ടുകളുടെ പ്രാകൃതമായ വേർഷനുകളും ഡി ജെ പാർട്ടി പാട്ടുകളുമായി പള്ളിയിലെ ഭക്തവേഷധാരികളായ ചില നേതാക്കന്മാരും സംഘടനക്കാരും വൈദികരും ഒരുമ്പിട്ടിറങ്ങുന്ന കാലമാണിത്. ഡി ജെ പാർട്ടികളും ആഭാസ നൃത്തങ്ങളും നടത്തി അർമാദിക്കാനുള്ള സ്ഥലമാണോ ദേവാലയ തിരുമുറ്റങ്ങൾ? ആർക്കും ഏത് തരത്തിൽ വേണമെങ്കിലും അഴിഞ്ഞാടാൻ പരിശുദ്ധ കുർബാന നടക്കുന്ന ആലയവും പരിസരങ്ങളും ഉപയോഗിക്കുന്നതിനെ കർശനമായി തന്നെ തിരുത്തുകയും നിരോധിക്കുകയും വേണ്ടതാണ്. ക്രിസ്തീയ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയുള്ളതാണെന്ന് പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന ഇത്തരം പാഴുവേലകൾ അവസാനിപ്പിച്ച് സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളും അന്തസത്തയും ഉയർത്തിപ്പിടിക്കാൻ മെത്രാന്മാരും വൈദികരും അൽമായരും സന്യസ്തരും ഒരുപോലെ തയ്യാറാകണം. സെക്രട്ടേറിയറ്റ് പടിക്കൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നു വന്ന തീരദേശ ജനതകളുടെ അതിജീവന സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു കേരള സർക്കാർ. എന്നാൽ അതിജീവനത്തിന് വേണ്ടി സമരം ചെയ്യുന്ന കേരളത്തിൻ്റെ സ്വന്തം സൈന്യം അനിശ്ചിതകാല രാപ്പകൽ സമരം ആരംഭിച്ചതോടെ ഒടുവിൽ സർക്കാരിന് ഉണരേണ്ടി വന്നു. അപ്പോഴും തീരത്തിൻ്റെ മക്കളെ അവഹേളിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ചില മന്ത്രിമാർ. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ വിധിക്കപ്പെട്ട സർക്കാരിനോട് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അറിയിക്കാൻ ബാധ്യതപ്പെട്ട ജനപ്രതിനിധികൾ അത്തരം വിഷയങ്ങളിൽ നിസ്സംഗത പുലർത്തുകയും അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്യുന്നത് അങ്ങേയറ്റം അപലപനീയം തന്നെ.
മത്സ്യത്തൊഴിലാളികളുടെ വിഷയത്തിൽ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞ അഭിപ്രായം ഇപ്പോൾ കനത്ത പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുകയാണ്.
വിഴിഞ്ഞത്തെ സമരത്തിൽ യഥാർത്ഥത്തിൽ വിഴിഞ്ഞത്തുകാർക്ക് പങ്കില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അവിടെ പുറത്തുനിന്ന് വരുന്ന ചില ആളുകളാണ് അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സമരം ചെയ്യുന്നത് വിഴിഞ്ഞത്തുകാരല്ല, പുറത്തു നിന്നുള്ളവരാണെന്നായിരുന്നു അഹമ്മദിന്റെ കണ്ടുപിടുത്തം. തിരുവനന്തപുരം ലാറ്റിൻ അതിരൂപതയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിന് പിന്നിൽ ആരാണെന്ന് പിന്നീട് വ്യക്തമാകുമെന്ന് പറഞ്ഞ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും തീരദേശ ജനതയെ അപമാനിച്ചു.
കൂടംകുളം പദ്ധതിയെ അട്ടിമറിക്കാൻ ശ്രമിച്ച ശക്തികൾ തന്നെയാണോ വിഴിഞ്ഞം പദ്ധതിയുടെ പേരിലും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ള സംശയം ഉയർന്നു വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പദ്ധതിക്കും വിമാനത്താവള വികസനത്തിനും എതിരെ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അതിന് പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ളത് ഇനി കാത്തിരുന്ന് നമുക്ക് കാണേണ്ടതാണ്. വരും ദിവസങ്ങളിൽ അത് തെളിഞ്ഞു വരുമെന്നാണ് മനസ്സിലാക്കുന്നത്.
തീരദേശത്തിന് പുറത്തുള്ള ഏതോ തൽപര കക്ഷികളുടെ അജണ്ടയ്ക്കനുസരിച്ചാണ് മത്സ്യത്തൊഴിലാളികൾ സമരം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ തന്നെ ഈ അതിജീവന സമരത്തെ ബ്രാൻഡ് ചെയ്യുമ്പോൾ അതിന് കൃത്യമായ മറുപടിയുമായി ഷെക്കെയ്ന ബിഗ് ഡിബേറ്റിൽ അധ്യാപകൻ ക്ലേവിയസ് അലക്സാണ്ടർ രംഗത്തെത്തി.
ഒരു ജനതയുടെ ജലത്തിന് പുറത്ത് എടുത്തിട്ട മത്സ്യത്തെ പോലെ പിടയുന്ന ഒരു ജനതയുടെ നിലവിളി കേൾക്കുക എന്നുള്ളതല്ല, അദാനിക്ക് ആവശ്യമായ നിർമ്മാണത്തിനാവശ്യമായ മെറ്റീരിയൽസും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളും നടത്തിക്കൊടുക്കുന്ന എന്നുമെന്ന് ആ സമരമുഖത്തിലായിരിക്കുന്ന ജനതയെ നോക്കി വെല്ലുവിളിക്കുന്ന ഒരു ഭരണാധികാരി യഥാർത്ഥത്തിൽ ആ സ്ഥാനത്ത് തുടരാൻ, ജനത്തിന്റെ താല്പര്യം, അടിസ്ഥാന ജനവിഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അദ്ദേഹം അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമായി ഞാൻ പറയുന്നില്ല.
അദാനിയുടെ കിമ്പളം പറ്റുന്നവരാണ് തങ്ങളെ ഞെരുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് കൃത്യമായ മറുപടിയുമായി സമരസമിതി നേതാവ് തിരുവനന്തപുരം അതിരൂപത വികാരി ഫാദർ യൂജിൻ പെരേര രംഗത്തെത്തി.
ഇതിൽ ഇവർക്ക് പലർക്കും ഈ കടലുമായി ബന്ധപ്പെട്ടും ഈ പോർട്ടുമായി ബന്ധപ്പെട്ടും ഈ പോർട്ട് സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ സംബന്ധിച്ചും ഒരു വെളിച്ചപ്പാടുമില്ല. ഇവർക്കൊക്കെ അദാനി കൊടുക്കുന്ന ചില കിമ്പളങ്ങളുണ്ട്. ആ കിമ്പളങ്ങളുടെ കീശയിൽ കിടന്നിങ്ങനെ മ- മതിക്കുകയാണ്. അതിൻ്റെ ആ മദനത്തിന്റെ ഭാഗമാണ് ഇന്നിവിടെ നടക്കുന്ന സമരം. വേറെ ഏതോ രാജ്യത്തിൽ നിന്ന് ആരെയൊക്കെ കൊണ്ടുവന്നെന്ന് പറയുന്നത്.
അച്ഛൻ ഈ കാര്യം പറഞ്ഞ് അധിക നേരം കഴിഞ്ഞില്ല. അതിനു മുമ്പേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ അതിജീവന സമരത്തെ പൊളിക്കാൻ മാധ്യമ പ്രവർത്തകനെന്ന വ്യാജേന അങ്ങേയറ്റം ദുരൂഹതയോടെ അദാനിയുടെ തുറമുഖ ജീവനക്കാരനായ ഒരു അപരിചിതൻ സമരമുഖത്തെത്തി.
നീ അദാനിയുടെ ആളാണെങ്കിൽ നീ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കേണ്ട കാര്യമില്ല. നീ കാണിക്കും നിന്റെ I D card. നീ I D card കാണിക്കണം. നീ അങ്ങനെ പോകത്തില്ല. ഇവിടെ പോലീസ് കൊണ്ടുപോയാ കൊണ്ടുപോകത്തില്ല. ഞങ്ങളും കൂടെ വരും നിന്റെ കൂടെ.
Security service കണ്ടോ? അന്ന മാസ്ക് കാണിക്ക്, മാസ്ക് മാറ്റി കാണിച്ചു കൊടുത്തോ. പോലീസ് പോലീസിന്റെ ഇതാണ് ഇതാണ് അവന്റെ പ്രസിന്റെ I D card.
എന്ത് എന്ത് തമാശ കാണിക്കുന്നത്?
നിലനിൽപ്പിന് വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തുന്ന തീരദേശവാസികൾ വിടുമോ? അവരെല്ലാം ചേർന്ന് അയാളെ തടഞ്ഞു വെച്ചു. പോലീസിന് നന്നേ പണിപ്പെടേണ്ടി വന്നു അയാളെ അവിടെ നിന്ന് മാറ്റാൻ. ഈ വിഷയത്തിൽ പോലീസിൻ്റെ നടപടികൾ പോലും വാസ്തവത്തിൽ സംശയാസ്പദം തന്നെയാണ്. കടൽ തീരത്തെ പ്രശ്നങ്ങളെ ആധാരമാക്കി മനോരമ ന്യൂസ് നടത്തിയ ചർച്ചയിൽ സർക്കാരിൻ്റെ നിസ്സംഗതയെയും സമരക്കാരുടെ കണ്ണിൽ പൊടിയിടുന്ന കപടതകളെയും അക്കമിട്ട് നിരത്തിക്കൊണ്ട് ടോണി ഒലിവർ എന്ന മത്സ്യത്തൊഴിലാളി തുറന്നടിച്ചത് അത് കേൾക്കേണ്ടത് തന്നെയായിരുന്നു.
നിങ്ങൾക്ക് പറയാൻ നെഞ്ചിൽ കൈവച്ച് പറയാനൊക്കെ സമയബന്ധിതമായി ഇത്ര ദിവസത്തിനകത്ത് ഞങ്ങൾക്ക് പുനരധിവാസവും ഈ കമ്പാവല മത്സ്യത്തൊഴിലാളികൾക്ക് അനുവദ സർക്കാർ അനുവദിച്ച പൈസ പാക്കേജ്, പുനരധിവാസ പാക്കേജിൽ നിന്നും പൈസ കൊടുക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് എപ്പോ കൊടുക്കുമെന്ന് പറയാൻ കഴിയില്ല. നിങ്ങളുടെ കയ്യിൽ വാക്കില്ല. നിങ്ങളെല്ലാം പറഞ്ഞാൽ ഒരു മുഖ്യമന്ത്രി, നിങ്ങളെല്ലാം പറഞ്ഞാൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി വല്ലതും പറയോ? പറയത്തുമില്ല. മുഖ്യമന്ത്രി എന്തെങ്കിലും പറയോ? പറയത്തില്ല. അദ്ദേഹത്തിന്റെ റൂമിൽ ചെന്നാൽ ഞങ്ങളെ കാണാനും അനുവദിക്കത്തില്ല. ഇങ്ങേറ്റം സഹാവ് ചിത്രരഞ്ജനെ പോലും കാണാൻ കഴി അനുവദിക്കത്തില്ല. പിന്നെയാണോ ഞങ്ങളെപ്പോലുള്ള മത്സ്യത്തൊഴിലാളികളെ കാണാൻ അനുവദിക്കുന്നത്? ആ സ്ഥിതിയിലാണ് ഇവിടെ. ഇവിടെ ജനാധിപത്യം നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടു. ഞങ്ങള് കുറെ കൂടെ കഴിയുമ്പോൾ വലിയതുറ, ചെറിയതുറ, വെട്ടുകാട് വരെയുള്ള ഗ്രാമങ്ങൾ ഇവിടെ കാണാതെയാകും. ഇവിടത്തെ ഇവിടെ ഈ ഗ്രാമം കംപ്ലീറ്റ് പോകും. ആ സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥന പോലെ പറയുകയാണ്, എത്രയും പെട്ടെന്ന് ഈ ഈ പരിപാടി വിഴിഞ്ഞം തട്ടിക്കൂട്ട് പരിപാടി നിർത്തി വെച്ച് ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനുള്ള നടപടിയിലേക്ക് നീങ്ങണം. ഇതാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ അതിലേക്ക് കടക്കുക. അല്ലാതെ ഈ നമ്മൾ അത് പറയുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചെയ്തു, നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും ചെയ്തില്ല, ഈ സർക്കാരിന്റെ കാലത്തും ചെയ്തില്ല. ഈ വാസ്തവം പറഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു കറുത്ത കൊടി വാങ്ങിച്ച് വീശാനുള്ള കാശ് പോലും ഇല്ലാത്ത സ്ഥിതിയാണെന്ന്. മണ്ണെണ്ണയും വാങ്ങിച്ച് ഓരോ പ്രാവശ്യം കടലിൽ പോയിട്ട് വരുമ്പോ മണ്ണെണ്ണയും വാങ്ങിച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ എന്തോന്ന് താങ്ങുവല വിടാനുള്ള വള്ളത്തിന് പൈസ കൊടുക്കാൻ പറഞ്ഞു ഉൾക്കടലിൽ പോകുന്നതിന്. ഉൾക്കടലിൽ പോകുന്നതിന് ഞങ്ങൾ ഇനി ഉൾക്കടലിൽ ഇവര് തരുന്ന വള്ളവും കൊണ്ട് പോയാണ് അതിലെ കൂടെ പോകുന്ന കപ്പലിടിച്ച് ചാകാൻ. എന്നിട്ട് അതിന്റെ പേരും പറഞ്ഞ് ഇവർക്കൊക്കെ മുതലെടുക്കണം. അതുകൊണ്ട് ഞങ്ങള് ഞങ്ങളുടെ കടലിൽ ഞങ്ങളുടെ കടപ്പുറത്ത് ഞങ്ങളെ ജോലി ചെയ്യാൻ അനുവദിക്കൂ. നിങ്ങൾ നിങ്ങളുടെ ജോലി ഇതായിട്ട് ചെയ്യുന്നല്ലോ ചെയ്യുന്നല്ലോ. ഞങ്ങൾ ജയിപ്പിച്ചു വിട്ട ആളുകൾ ഞങ്ങളുടെ സമരത്തിന് അവരുടെ വകുപ്പ് വെച്ച് തടയുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും അധികം നാൾ നീണ്ടു പോകത്തില്ല. ഇതിനൊക്കെ നിങ്ങൾ വില കൊടുക്കേണ്ടി വരും. ഇതൊരു നിങ്ങളെല്ലാം കൂടെ തള്ളിക്കളഞ്ഞ ഒരു സമൂഹമാണ്. ഈ സമൂഹത്തിന് രൂപതയും വിവരവുമൊക്കെ സഹായിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവരോടുകൂടി ഞങ്ങളെ വൈകിയ വേളയിലെങ്കിലും നിങ്ങൾ ഇറങ്ങിയതിന് നന്ദിയുണ്ട്, നന്ദിയുണ്ട്. ഇത് ഇത് ഇത്രയും രണ്ട് മൂന്നാല് വർഷത്തിന് മുമ്പെങ്കിലും നമ്മൾ ഇതിനേക്കാളും നല്ല രീതിയിൽ സമരം ചെയ്തു പോയെങ്കിൽ ഇവരൊക്കെ മുട്ടുമടക്കിക്കൊണ്ട് നമ്മുടെ പിന്നാലെ വരുമായിരുന്നു. പിന്നെ ഒരു സർക്കാർ നമ്മളെ ചതിക്കുന്ന സർക്കാർ വരില്ലായിരുന്നു. നമ്മളെ സഹായിക്കുന്ന സർക്കാരിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യാണ്ടുള്ളത്. ഇവര് ഞങ്ങളെ ചതിക്കുക, പരസ്യമായി ചതിക്കുകയാണ്. എന്നിട്ടും ഇവിടെ വന്നെന്ന് പറയണം മുപ്പത്തിമൂന്ന് നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ വോട്ട് ചെയ്താണ് ജയിച്ചതെന്ന്. ശരിയാണ്, ഞങ്ങൾ വോട്ട് ചെയ്തത് പട്ടിണി കൊണ്ട് നിങ്ങളുടെ കിറ്റ് വാങ്ങിച്ച് ഞങ്ങൾ വോട്ട് ചെയ്തു. അതാണ് സത്യം, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ ഇവരിങ്ങനെ പറഞ്ഞു നടക്കുകയാണ്. ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, കടപ്പുറത്ത് ഒന്നും ചെയ്യുന്നില്ല, ഈ പറയുന്നതേ ഉള്ളൂ. കടപ്പുറം നിത്യ പട്ടിണിയിലാണ്. മണ്ണെണ്ണ ഇല്ല. പോകുന്ന ഒരു വള്ളം പോയി തിരിച്ചു വരുമ്പോ രണ്ടായിരം മൂവായിരം രൂപ നഷ്ടം. എവിടെ നിന്ന് എടുത്തു കൊടുക്കാൻ? ഞങ്ങളുടെ കയ്യിൽ പൈസ വേണ്ടേ? ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനൊക്കൂ. ഇത് ഞങ്ങള് കടലിൽ പോയി പിടിച്ചോണ്ട് വരുന്ന ഇതിന് വിലയില്ല, പോകാൻ ഇതില്ല. ഇപ്പൊ കംപ്ലീറ്റ് വള്ളങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ സോറി മാഡം ഒരു കാര്യം കൂടെ, ഞങ്ങളുടെ നാട്ടിലെ സ്ത്രീകള് ഇപ്പൊ ഈ കുട്ടച്ചുമടെടുത്ത് മത്സ്യ മത്സ്യക്കച്ചവടത്തിന് പോകും. ഇപ്പൊ അവരാരും കുട്ടച്ചുമടെടുത്ത് മത്സ്യബന്ധന ഇതിന് കച്ചവടത്തിന് പോകുന്നില്ല. കാരണം എന്താണ്? മത്സ്യമില്ല. അവരൊക്കെ ഇപ്പം ഈ ഡൊമസ്റ്റിക് സർവന്റായിട്ട് ഓരോ വീടുകളിലും വീട്ടു ജോലിക്കാണ് പോകുന്നത്. മത്സ്യത്തൊഴിലാളികൾ ആട്ടയും ഓട്ടിച്ച് പെയിന്റ് അടിച്ചാണ് പോകുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് ജോലി ചെയ്യാനല്ലേ, വിഴിഞ്ഞം വന്നതിന് ശേഷം ഞങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു. ആ ജോലി നഷ്ടപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരം സമയബന്ധിതമായി കൊടുത്തു തീർക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഇതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരം ജില്ലയിൽ അഞ്ചുതെങ്ങ് മുതൽ പൊഴിയൂർ വരെയുള്ള തീരങ്ങൾ പൂർണ്ണമായും കടലെടുത്ത് കളഞ്ഞു. തീരത്തെ ഏഴ് വരി വീടുകൾ പൂർണ്ണമായും കടലാക്രമണത്തിൽ ഇല്ലാതെയായി. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി അനേകം കുടുംബങ്ങളാണ് അഭയാർത്ഥികളായി സ്കൂളുകളിലും ഗോഡൌണുകളിലും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ തുമ്പയിൽ വരാൻ പോകുന്ന റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന് വേണ്ടി പള്ളിയും താമസ സ്ഥലവും വിട്ടുകൊടുത്ത് നാടിൻ്റെ വികസനത്തിന് സമർപ്പണത്തോടെ നിന്ന സമൂഹമാണ് തീരദേശത്തെ ഈ ജനത. അവരുടെ പരമ്പരകളാണ് ഇപ്പോൾ അതിജീവനത്തിനായി സമരം ചെയ്യേണ്ടി വരുന്നത്. അവരെ ഒറ്റുകാരെന്നും വിദേശ ചാരന്മാരെന്നും മുദ്രകുത്തി അവഹേളിക്കുകയും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നത് കാട്ടുനീതിയെ വെല്ലുന്ന നന്ദികേടാണെന്ന് ഭരണകൂടം മറക്കരുത്. മൂവായിരം പേരെ മാറ്റി പാർപ്പിക്കേണ്ടി വരുമെന്ന് സർക്കാർ പറയുന്നതെങ്കിൽ പോലും അത് ഏകദേശം മുപ്പതിനായിരത്തിലധികം പേരെങ്കിലും ഉണ്ടെന്ന് ഉറപ്പാണ്.
ഇതിലെത്ര പേർക്ക് സർക്കാർ പുനരധിവാസ പാക്കേജ് ഉറപ്പാക്കി കൊടുത്തു? അതിന് വ്യക്തമായ മറുപടി തന്നെ വേണം. അത് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിനു പകരം വിഴിഞ്ഞം തുറമുഖ പദ്ധതി അട്ടിമറിക്കാൻ അന്താരാഷ്ട്ര തുറമുഖ ലോബി മത്സ്യത്തൊഴിലാളികളെ കയ്യിലെടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞു അതിജീവനത്തിന് വേണ്ടി ഇന്ത്യയിൽ ക്രൈസ്തവർ നടത്തിയിട്ടുള്ള സഹന സമരങ്ങളെ വക്രീകരിച്ചുകൊണ്ട് ജിതിൻ ജേക്കബിനെ പോലെയുള്ള ചില ക്രൈസ്തവ നാമധാരികൾ ഉൽപ്പാദിപ്പിക്കുന്ന പോസ്റ്റുകളെ പൊക്കിപ്പിടിച്ചും മത്സ്യത്തൊഴിലാളികളുടെ അതിജീവന സമരത്തെ വർഗീയവൽക്കരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കലാപാഹ്വാനത്തിന് കേസെടുത്ത് കളിക്കുന്ന സർക്കാർ മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ച് കൊല്ലണമെന്ന് ആക്രോശിച്ച ജിതിൻ ജേക്കബിനെതിരെ ഒരു നടപടിയും എടുത്തതായി കാണുന്നില്ല. തീരദേശ നിവാസികൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നതുവരെ സമരവുമായി മുന്നോട്ട് തന്നെ പോകുമെന്ന് ഉറച്ച നിലപാടെടുത്ത തിരുവനന്തപുരം ലത്തീൻ രൂപതയ്ക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ രൂപതകൾ മുഴുവൻ പ്രാർത്ഥനകളും പോരാട്ടങ്ങളുമായി വിഴിഞ്ഞത്തെത്തുക തന്നെ ചെയ്യും. അങ്ങനെ വന്നാൽ കേരളം കാണാൻ പോകുന്നത് ഐതിഹാസികമായ ഒരു സമര പോരാട്ടം തന്നെയായിരിക്കും. ആഗസ്റ്റ് പതിനഞ്ചിന് തീവ്രവാദത്തിൻ്റെ മൊത്തക്കച്ചവടക്കാരായ താലിബാനികളുടെ ഭരണം അഫ്ഗാനിസ്ഥാനിൽ ഒരു വർഷം പിന്നിട്ടു. എന്നാൽ അഫ്ഗാനിസ്ഥാൻ ജനങ്ങൾക്ക് ആഘോഷിക്കാൻ ഒന്നുമില്ല. സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായി. ദശലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയിലും തൊഴിലില്ലായ്മയിലും ഉഴലുകയാണ്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിരോധിക്കുകയും സ്ത്രീകൾക്ക് കടുത്ത നീതി നിഷേധത്തിന് അവരിരയാകുകയും ചെയ്തു. കാലങ്ങളായി ഇസ്ലാമിക സമൂഹം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം സംബന്ധമായി വെച്ചു പുലർത്തുന്ന അനിഷ്ടം അതിൻ്റെ ബഹുവിധ ബീഭത്സതയോടും കൂടെ താലിബാൻ ഭരണത്തിൽ നടപ്പിലാക്കപ്പെടുകയാണ്. ആറാം ഗ്രേഡും അതിനു മുകളിലുമുള്ള പെൺകുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ അനുവാദമില്ല. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ലിംഗഭേദം അടിസ്ഥാനമാക്കിയുള്ള ലോകത്തിലെ ഏക നിരോധനമാണിത്. യൂണിസെഫിൻ്റെ കണക്കനുസരിച്ച് അഫ്ഗാനിസ്ഥാനിലെ മൂന്നേ മുക്കാൽ ദശലക്ഷം വിദ്യാർത്ഥികൾ സ്കൂളിൻ്റെ പടിക്ക് പുറത്ത് ചപ്പുചവറുകളും മറ്റും ശേഖരിച്ച് തങ്ങൾക്കും കുടുംബത്തിനും വിശപ്പ് മാറ്റാനുള്ള വഴികൾ തേടുന്നു.
അഫ്ഗാനിസ്ഥാനിലെ പെൺകുട്ടികളുടെ സാക്ഷരതാ നിരക്ക് കേവലം മുപ്പത്തിയേഴ് ശതമാനമാണ്. അവരിൽ മൂന്നിലൊന്ന് പേരും പതിനെട്ട് വയസ്സിന് മുമ്പ് പഠിപ്പെല്ലാം അവസാനിപ്പിച്ച് ബലമായി വിവാഹം കഴിച്ചയക്കപ്പെടുന്നു. സ്ത്രീകളാകട്ടെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കടുത്ത നിയന്ത്രണങ്ങളുടെ മതിൽക്കെട്ടിനുള്ളിൽ തളയ്ക്കപ്പെട്ടിരിക്കുന്നു. സഹായിയായ പുരുഷനില്ലാതെ സ്ത്രീകൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പോലും അനുവാദമില്ലെന്ന് മാത്രമല്ല, പൊതുസ്ഥലത്ത് അവർ നിർബന്ധമായി ശരീരം മുഴുവൻ മറയ്ക്കുകയും വേണം. വിദ്യാഭ്യാസങ്ങളും അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട സ്ത്രീകൾ സെപ്റ്റംബറിൽ താലിബാനെതിരെ പ്രതിഷേധിച്ചിരുന്നു. ആ സമരങ്ങളെ റിപ്പോർട്ട് ചെയ്ത പത്രക്കാരെ താലിബാൻ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. അഫ്ഗാൻ ജനസംഖ്യയുടെ എഴുപത് ശതമാനം വരെ ഭക്ഷണങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കും ശേഷിയില്ലാത്ത അവസ്ഥയിലാണ്. ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനത്തിലധികം ആളുകൾ ഇപ്പോഴും അർദ്ധ പട്ടിണിയിൽ ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നവരുമാണ്. അഫ്ഗാൻ ജനസംഖ്യയിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം പേർ വർഷാവസാനത്തോടെ ദാരിദ്ര്യരേഖയ്ക്ക് താഴേക്ക് നിപതിക്കുമെന്നാണ് കണക്കുകൂട്ടലുകൾ. ആഹാരത്തിന് വേണ്ടി സ്വന്തം ശരീര അവയവങ്ങളും സ്വന്തം കുട്ടികളെപ്പോലും വിൽക്കേണ്ടി വരുന്ന അത്യന്തം ഗതികെട്ട ദുരവസ്ഥയിലാണ് അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾ. ഇതാണ് സത്യമെന്നിരിക്കെ കേരളത്തിലെ ചില മാധ്യമങ്ങളും പച്ചവെളിച്ചം കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയ കേരളത്തിലെ ചില മതേതരവാദികളും താലിബാൻ ഒരു വിസ്മയമാണെന്ന് പറഞ്ഞ് നടക്കുന്നതിലെ അപമാനവും മ്ലേച്ഛതയും എത്ര വലുതാണ്. കേരളത്തെയും മറ്റൊരു അഫ്ഗാനിസ്ഥാനാക്കുവാനുള്ള ഇത്തരക്കാരുടെ നീക്കം ജാഗ്രതയോടെ തടയേണ്ടതാണ്. വാർത്തകളുടെ കൃത്യമായ നിരൂപണങ്ങളുമായി NEWSCAN വീണ്ടും അടുത്തയാഴ്ച വീണ്ടും ഇതേ ദിവസം ഇതേ സമയം.